പറയുന്നത്.
വണ്ടി കാഴ്ചയിലൊക്കെ നീറ്റാണ്, കണ്ടീഷൻ വണ്ടി.
വണ്ടി കണ്ടല്ലോ, വണ്ടി അത്രയും പക്ക വണ്ടിയാണ്. ഓ, 75 രൂപയ്ക്ക് ഇൻഷുറൻസ് എടുത്ത് അവരുടെ പേരിലാക്കി കൊടുക്കാം.
പേര് ആ
പോട്ടെ. വാഗണറാണ്, LXI വണ്ടിയാണ്, AC-യും പവർ സ്റ്റിയറിംഗ് ആണ് വരുന്നത്.
LX AC power steering.
അടുത്ത വണ്ടി ഓൾട്ടോ LXI ആണ്, അതും AC-യും പവർ സ്റ്റിയറിങ്ങും 39,000 രൂപയ്ക്ക് ഇൻഷുറൻസ് എടുത്ത് അവരുടെ പേരിൽ വണ്ടി ആക്കി കൊടുക്കും.
ആ 2025 2005 വണ്ടിയല്ലേ?
അടുത്ത വർഷം 2005 MPFI വണ്ടി, അടുത്ത വർഷം 8-ാം മാസം വരെ പേപ്പറുണ്ട്. പഠിക്കുന്നവർക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് 33 രൂപയ്ക്ക് വണ്ടി കൊടുക്കും. റീടെസ്റ്റ് ചെയ്ത് 5 വർഷത്തേക്ക് പേപ്പറാക്കി 1.15-ന് കൊടുത്തേക്കാം.
എല്ലാം ക്ലിയറാക്കി ഒന്ന് വാങ്ങിച്ചു കൊടുക്കാം. വണ്ടി കണ്ടീഷൻ വണ്ടി. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ള JD car പാർക്കിലാണ്, നമ്മുടെ സ്വന്തം ജയദാസൻ്റെ അടുത്ത്. ജയദാസേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങൾ നമ്മുടെ കഴിഞ്ഞ ഒരു നമ്മുടെ ഓണത്തിൻ്റെ ഒരു ഓഫർ എന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾ ചെയ്ത ഒരു നല്ലൊരു കാര്യം, നല്ല ആൾക്കാർക്ക് ഒരുപാട് നല്ല അഭിപ്രായമായിരുന്നു.
പിന്നെ
നിങ്ങൾ ഒരുപാട് വിളിച്ചും പറഞ്ഞല്ലേ?
ഒത്തിരി പേര് വിളിച്ച് വളരെയധികം നന്ദി പ്രകടിപ്പിച്ചു.
അപ്പോൾ ജയദാസേട്ടൻ പക്ഷേ പുള്ളി സ്വന്തമായിട്ടാണ്, വേറെ സഹായമൊന്നുമില്ല, സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കിയല്ലേ, 2.5 ലക്ഷം രൂപ ഇവിടെ ചിലവ് വന്നിട്ടുണ്ട്.
അതെ, ആരുടെയും കയ്യിൽ നിന്ന് 100 രൂപ മേടിച്ചിട്ടില്ല.
നേരത്തെ പുള്ളി സമ്പാദിച്ച പൈസയാണെന്ന് ഒരു ഭാഗം എടുത്ത് പുള്ളി
നമുക്ക് കിട്ടുന്ന ഒരു വിഹിതത്തിൽ പങ്ക് മറ്റുള്ളവരും ഒന്നും കഴിക്കാണ്ട് ഉള്ള അവസ്ഥയിലുള്ളവർക്കും അത് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞ് ചെയ്തതാണ്.
ഓക്കെ.
അങ്ങനെ
അപ്പം അത്യാവശ്യം പുതിയ വണ്ടികൾ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. എത്ര എല്ലാം ബഡ്ജറ്റ് കാറാണ്, സാധാരണക്കാരുടെ വണ്ടിയുടെ കളക്ഷൻ അല്ലേ?
ആ ഒത്തിരി വണ്ടികളുടെ കളക്ഷൻ വന്നിട്ടുണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പം ലൊക്കേഷൻ വരുന്ന ചില ലൊക്കേഷൻ കറക്റ്റ് എന്ന് പറയും. തിരുവനന്തപുരം.
ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം പള്ളിച്ചൽ വിഴിഞ്ഞ റോഡ്, തിരുവനന്തപുരം പള്ളിച്ചൽ വിഴിഞ്ഞ റോഡ്, പെരിങ്ങമല ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഒരു 3/4 കിലോമീറ്റർ വരുമ്പോൾ റൈറ്റ് സൈഡിൽ JD car park.
ആ ആ കാണാം.
Okay.
Okay, അപ്പോൾ ശരി, അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ ജയസേട്ടാ, നമ്മുടെ ഫസ്റ്റ് വണ്ടി ബഡ്ജറ്റ് കാര്യം തന്നെ തുടങ്ങാമല്ലേ?
മാരുതി 800 വണ്ടി.
ആ, എങ്ങനെയാണ് ഡീറ്റെയിൽസ്? അപ്പോൾ
കളവ് പറയുകയല്ല, വണ്ടി വളരെ ക്വാളിറ്റിയുള്ള നല്ല വണ്ടിയാണ്.
ആ ആ
അതിൻ്റെ
96 മോഡലല്ലേ?
96 മോഡലാണ്, 26 വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
ആ വിശദം എടുത്ത് കൊടുക്കും.
അപ്പോൾസറി കാര്യങ്ങളെല്ലാം നോക്കാം, നല്ല ക്വാളിറ്റിയുണ്ട്.
നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ടല്ലേ? ഓക്കെ.
അതെ,
സീറ്റ് കുറവ് നല്ല വൃത്തിയുണ്ട്. പഴയ വണ്ടി, അപ്പം അതിൻ്റേതായ ചെറിയ പഴക്കമുണ്ടാവും.
നല്ല വളരെ ഓടിക്കാനൊക്കെ വളരെ സുഖം. നിലവിൽ ഒരു പ്രോബ്ലം അല്ല. ടയർ ഭാഗങ്ങളെല്ലാം 50% മേളിൽ ടയർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
ആ
പിന്നെ വിലയാണോ?
മേലെ എത്ര കൊടുക്കാം?
വിലയെന്ന് പറയുമ്പം ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്. ഇൻഷുറൻസ് എടുത്ത് 33 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം.
33 രൂപ കൊടുക്കാൻ പറ്റും.
33 രൂപയ്ക്ക്.
വണ്ടി ചേട്ടാ എൻജിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? എൻജിൻ കണ്ടീഷൻ വണ്ടി
എൻജിൻ വളരെ പെർഫെക്റ്റാണ്. അല്ല മോഡൽ ഇതല്ല, പഠിക്കുന്നവർക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് 33 രൂപയ്ക്ക് വണ്ടി കൊടുക്കും.
കുഴപ്പമില്ല, അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാം.
ഒരു കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് ഉപയോഗിക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പം അടുത്ത വണ്ടി സാൻഡ്രോ.
അടുത്ത വണ്ടി സാൻഡ്രോ സിംഗ് ആണ്.
ആ ആ
2008 വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർ വണ്ടി, 2008 വണ്ടി, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ
ബോഡിയൊക്കെ കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. Okay.
AC, power steering, 2 door power window,
ടയർ കണ്ടീഷൻ ഞാൻ കുഴപ്പമില്ല, വണ്ടി കൊള്ളാമല്ലേ ചേട്ടാ?
ആ ടയറെല്ലാം നല്ല കണ്ടീഷൻ ടയറാണ്.
അപ്പോൾ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ പെയിൻ്റൊക്കെ ടച്ച് ചെയ്ത് പോളിഷൊക്കെ ചെയ്തിട്ടുണ്ട്.
ക്ലിയർ ആക്കി. ഓക്കെ, വണ്ടി നീറ്റാണ്.
അപ്പോൾസറി എല്ലാം പക്കയാണ്.
ഓക്കെ, സിംഗിൾ ഓണർ വണ്ടിയാണ്, 2008 വണ്ടി. അപ്പോൾ പേപ്പർ തീർന്നിട്ടുണ്ടാവുമല്ലോ.
അത് 2000 പേപ്പർ 28 ആഗസ്റ്റ് വരെ പേപ്പറുണ്ട്.
അപ്പോൾ ആ ആ 2028 വരെ പേപ്പറുണ്ട്.
ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും. 28 വരെ പേപ്പറുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
ഓക്കെ, അപ്പം സാൻഡ്രോ 2008 വണ്ടി, 28 വരെ പേപ്പറുണ്ട്, സിംഗിൾ ഓണർ വണ്ടി. വണ്ടി നല്ല കാണാൻ നല്ല വൃത്തിയുണ്ട്, എനിക്ക് കണ്ടീഷനൊക്കെയാണ്.
വണ്ടി കണ്ടീഷൻ വണ്ടി, കണ്ടീഷൻ വണ്ടി എല്ലാം ഓക്കെയാണ്.
എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റ്, AC എല്ലാം വർക്കിംഗ് ആണ്.
AC എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
ഇതിൻ്റെ വിലയെന്ന് പറയുമ്പം ഇൻഷുറൻസ് എടുത്ത് യൂട്യൂബിലെ വിലയാണ് 75 രൂപയ്ക്ക് കൊടുക്കാം.
75,000 രൂപയ്ക്ക് കൊടുക്കാം.
75,000 രൂപയ്ക്ക് കൊടുക്കും. വണ്ടി അത്ര പെർഫെക്റ്റ് പക്ക വണ്ടിയാണ്.
സാൻഡ്രോ 75,000 രൂപയ്ക്ക് കൊടുക്കാം.
നമുക്കിവിടെ ഷോപ്പിലാണ് നമ്മൾ 10 രൂപ മാറ്റിയാണ് ഇവിടെ വില ഇട്ടേക്കുന്നത്. അങ്ങനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആ
പിന്നെ യൂട്യൂബുകാരെന്താ പറയുക, നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാവരും സഹോദരങ്ങളെ പോലെയാണ്.
ആ
അല്ലെങ്കിൽ അതുകൊണ്ട് ആ ഒരു മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് യൂട്യൂബ് പറയുന്നത്.
പക്ഷെ വണ്ടി കാഴ്ചയിലൊക്കെ നീറ്റാണ്, കണ്ടീഷൻ വണ്ടി.
വണ്ടി കണ്ടല്ലോ, വണ്ടി അത്രയും പക്ക വണ്ടിയാണ്. ഓ 75 രൂപയ്ക്ക് ഇൻഷുറൻസ് എടുത്ത് അവരുടെ പേരിലാക്കി കൊടുക്കാം. പോട്ടെ, അതും ചെയ്ത് കൊടുക്കാം.
പേരിൽ മാറ്റി കൊടുക്കാം. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ, വണ്ടി i10 ആണ്. i10 വണ്ടിയാണ്. 2009 വണ്ടി വരുന്നത്.
ആ
പിന്നെ സെക്കൻഡ് ഓണറായിട്ടുണ്ട്.
ആ
വണ്ടി അത്യാവശ്യം ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി വൃത്തിയുണ്ട്.
അലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ?
ആലോയ് വീലെല്ലാം ഉണ്ട്.
ആ, എറയാണ് വേരിയൻറ്റ്.
പിന്നെ
ഓക്കെ, വണ്ടിയുടെ ബോഡി കണ്ടീഷനൊക്കെ കൊള്ളാം. ടയർ നാലും അത്യാവശ്യം ആവറേജ് കണ്ടീഷനുണ്ട്. ചേട്ടാ 2009 ഓണർഷിപ്പൊക്കെ എത്രയുണ്ടാവും?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
ആ എൻജിൻ കണ്ടീഷൻ എല്ലാം പെർഫെക്റ്റാണ്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
മറ്റ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി ഇന്റീരിയറിൽ നല്ല വൃത്തിയുണ്ടല്ലേ?
ആ അതെ അതെ.
ഇന്റീരിയറിലും വൃത്തിയുണ്ട്.
ആ
9 വണ്ടി ബൈക്ക് കാണുന്ന വൃത്തിയുണ്ട്. സീറ്റ് കവർ ചെറിയ ചെറിയ ഫ്രണ്ട് ചെറിയ ഡാമേജ് ഉണ്ട്, അത്രേ ഉള്ളൂ.
ഏത്? ആ ഫ്രണ്ട് ആ സീറ്റിൻ്റെ ആ ഒരു ഇതാണ്.
2 ഡോർ പവറിൻ്റെ വരുന്നുണ്ട്.
അതിപ്പം ആ അതെ, 10-ാം മാസം റീടെസ്റ്റ് വരുന്നുണ്ട്.
ഏറെ ആകുമ്പോൾ 2 ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
11-ാം മാസം ഇൻഷുറൻസ് തരുന്നുണ്ട്.
ആ,
അത് നമ്മൾ വേണം ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പ്രൈസ് എന്ന് പറയുമ്പോൾ ഇതിന് ലാസ്റ്റ് പ്രൈസ് നമ്മുടെ ഇതെല്ലാം ക്ലിയർ ചെയ്ത് 1.15-ന് കൊടുത്തേക്കാം.
1.15.
1.15.
അതായത് ഈ പറഞ്ഞ
റീടെസ്റ്റ് ചെയ്ത് 5 വർഷത്തേക്ക് പേപ്പറാക്കി 1.15-ന് കൊടുത്തേക്കാം.
എല്ലാം ക്ലിയറാക്കി 1.15 കൊടുക്കാം. വണ്ടി കണ്ടീഷൻ വണ്ടി കുഴപ്പമൊന്നുമില്ല.
കണ്ടീഷൻ വണ്ടി പക്ക.
അപ്പോൾ അടുത്ത വണ്ടി മാരുതി 800.
അടുത്ത വണ്ടി മാരുതി 800 ആണ്. 2005 വണ്ടിയാണ്. 2025 8-ാം മാസം വരെ പേപ്പറുണ്ട്.
MPFI ആണോ കാർബറേറ്റർ ആണോ?
MPFI
MPFI വണ്ടിയാണ്.
MPFI വണ്ടിയാണ്.
ഓക്കെ, 2000.
അടുത്ത വർഷം 8-ാം മാസം വരെ പേപ്പറുണ്ട്. ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്തു തരും.
ഓക്കെ, വണ്ടിയുടെ ഇൻറ്റീരിയലൊക്കെ ഒരു ആവറേജ് ക്വാളിറ്റിയാണ്. സീറ്റ് ചെറിയ ചെറിയ ഡാമേജ് ഒക്കെ ഉണ്ട്. ഇത് AC ഇല്ലാത്ത വണ്ടിയില്ല ചേട്ടാ?
ആ AC ഇല്ലാത്തത്.
ഓക്കെ, വണ്ടി ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണമല്ലേ?
ആ അല്പം ഒരു വൃത്തി കുറവുണ്ട്.
ആ, അത് വൃത്തിയാക്കി എടുക്കണം. MPFI വണ്ടിയാണ്. അപ്പോൾ എങ്ങനെ വില വരുന്നത്?
ഇതിൻ്റെ വില എന്ന് പറയുമ്പം 39,000 രൂപയ്ക്ക് ഇൻഷുറൻസ് എടുത്ത് അവരുടെ പേരിൽ വണ്ടി ആക്കി കൊടുക്കും.
39,000 രൂപ. MPFI വണ്ടിയാണ്, 25 രൂപ പേപ്പറുണ്ട്.
39,000 രൂപ. ആ, 25 എട്ടാം മാസം വരെ പേപ്പറുണ്ട്.
2025, 2005 വണ്ടിയല്ലേ
അടുത്ത വർഷം 2005 MPFI വണ്ടി അടുത്ത വർഷം എട്ടാം മാസം വരെ പേപ്പറുണ്ട്. പിന്നെ ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്ത് അവരുടെ പേരിൽ വണ്ടി ആക്കി കൊടുക്കും. അത് രണ്ടും കൂടെ തന്നെ ഏതാണ്ട് 5 രൂപയ്ക്കകത്താവും. അപ്പോൾ നമ്മൾ 39 രൂപ എന്ന് പറയുന്നത് 34 രൂപ റേഞ്ചൊക്കെ വണ്ടി വില വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
അത് 2005 MPFI വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ. അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടനാണ്. 2012 വണ്ടിയാണ്.
2012 വണ്ടി.
ആ, 2012 വണ്ടിയാണ്. 2027 വരെ പേപ്പറുണ്ട്.
ടയർ കണ്ടീഷൻ ഗുഡാണ്, ബോഡിയൊക്കെ നീറ്റാണ്, വേറെ സ്ക്രാച്ചസ് ഒന്നും കാണുന്നില്ല. ഓൾട്ടോ കേട്ടൻ LXI ആണ്. മോഡൽ 2012.
2012.
Ownership kilometre?
Ownership എന്ന് പറയുമ്പം തേർഡ് ഓണറായി. കിലോമീറ്റർ 85,000 ഓടിയിട്ടുണ്ട്.
ഇതിന് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
ഗ്ലാസ് റീപ്ലേസ്ഡാണ്.
അത് മറ്റേ തട്ടുമുട്ടുമൊന്നും സംഭവിച്ചിട്ടില്ല.
ആ,
വേറെ അല്ലാണ്ട് എന്തെങ്കിലും വീണതായിരിക്കും. പാർട്ടി കൊണ്ടുവന്ന വണ്ടിയാണ്.
പാർക്ക് ആൻഡ് സെയിലാണല്ലേ?
ആ, പാർക്ക് ആൻഡ് സെയിലാണ്.
ഇന്ത്യയിൽ സീറ്റ് ചെറിയ മങ്ങലേ ഉള്ളൂ, വേറെ ഡാമേജ് ഒന്നുമില്ല. AC power steering, 2 door power ഉണ്ട് അല്ലേ?
ആ, അല്ല, പവർ വിൻഡോ ഇല്ല, എ സിയും പവർ സ്റ്റിയറിംഗും മാത്രം.
ആ, അപ്പോൾ LXI ആണ്. അപ്പോൾ Okay, അപ്പം പവറിൻ്റെ വരുന്നില്ല, AC പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ.
LXI. അപ്പോൾ എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രം.
AC working ആണല്ലോ.
AC working ആണ്.
2012 പേപ്പർ 27 പേപ്പറുണ്ട്.
27 വരെ പേപ്പറുണ്ട്.
കണ്ടീഷൻ വണ്ടിയല്ലേ? ബോഡിയൊക്കെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
കണ്ടീഷൻ ഇല്ല ഇല്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല.
എഞ്ചിൻ കണ്ടീഷൻ പക്കയാണ്.
എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പക്കയാണ്.
അപ്പോൾ എത്ര കൊടുക്കാം?
ഇതിൻ്റെ വില എന്ന് പറയുമ്പം 1.80 റേഞ്ച് അവർ പറയുന്നത്.
1.80 ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
1.80. ആ, അത് വേണ്ട, 1.80 അവർ കിട്ടിയാൽ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള റേറ്റ്. ആ റേറ്റ് തന്നെയാണ് ഞാനിവിടെയും പറഞ്ഞത്.
ശരി ശരി. ഇപ്പോൾ ലോൺ എങ്ങനെ വരും?
ലോണ് 1.5 ലക്ഷം രൂപ മസ്റ്റായിട്ട് ലോണ് കയറും.
ലോൺ കിട്ടും,
ഇവിടെ ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ എടുക്കാം.
എടുക്കാൻ പറ്റും. വേറെ കണ്ടീഷൻ, വണ്ടി കണ്ടീഷൻ ആണല്ലോ.
അതിൽ ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
അപ്പോൾ വീണ്ടും എമൗണ്ട് താഴെ വരുന്നത്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അടുത്ത വണ്ടി വാഗണാർ.
അടുത്ത വണ്ടി വാഗണറാണ്.
ആ,
LXI വണ്ടിയാണ്. എ സിയും പവർ സ്റ്റിയറിംഗാണ് വരുന്നത്.
LX AC power steering.
ആ, model 2009 വണ്ടിയാണ്.
Okay, model
ഇപ്പോൾ റീടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്.
5 വർഷം പേപ്പറുണ്ട്.
അതെ,
അപ്പോൾ 29 വരെ പേപ്പറുണ്ടല്ലേ?
2029 എട്ടാം മാസം വരെ പേപ്പറുണ്ട്.
ഓക്കെ. വണ്ടി ഓണർഷിപ്പ് നോക്കിയിട്ട് കാര്യമില്ല എന്നാലും.
ഓണർഷിപ്പ് 4 ഓണർഷിപ്പായി.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് വണ്ടിയുടെ?
എഞ്ചിനെല്ലാം ഓക്കെയാണ്.
ഇന്റീരിയർ കണ്ടീഷൻ ഗുഡാണ്, സീറ്റ് വർക്ക് വൃത്തിയുണ്ട്.
അതെ, അടുത്ത വർഷം ഏഴാം മാസം വരെ ഇൻഷുറൻസും ഉണ്ട്.
ഓക്കെ, ഇതിൽ AC power steering മാത്രമേ ഉള്ളൂ അല്ലേ?
AC power steering മാത്രം വരുന്നത്. ഇപ്പോൾ റീടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്.
AC working ആണല്ലോ കേട്ടോ.
AC എല്ലാം വർക്കിംഗ് തന്നെ. 5 വർഷത്തേക്ക് പേപ്പറും ഓക്കെ.
ബോഡി ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പഴയ വണ്ടിയാണെന്നാലും ബോഡി ക്വാളിറ്റി അത്യാവശ്യം കുഴപ്പമില്ല.
ബോഡി ക്വാളിറ്റി ഉണ്ട്, ഓക്കെയാണ്.
ആ, അപ്പോൾ എങ്ങനെ?
അതിൻ്റെ വില എന്ന് പറയുമ്പം 5 വർഷത്തേക്ക് പേപ്പറുണ്ട്. 1,40,000 രൂപ.
1.40.
1.40. അവരുടെ പേരിൽ വണ്ടി ആക്കി കൊടുക്കും.
2008 വണ്ടി അല്ലേ? 9 വണ്ടി, 9 വണ്ടി.
2009 വണ്ടി 5 വർഷത്തേക്ക് കറക്റ്റ് പേപ്പറുണ്ട്.
അപ്പോൾ പേപ്പറിനാണ് ഇപ്പോൾ പൈസ.
ആ അതെ, 5 വർഷത്തേക്ക് പേപ്പറും ഓക്കെ. എ സിയും പവർ സ്റ്റിയറിംഗാണ് വണ്ടി. 4 ഓണറായിട്ടുണ്ട്. 1.40 വില വരുന്നുണ്ട്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
വണ്ടി ഓൾട്ടോ LXI ആണ്. AC power steering, 2 door power window, central lock ഇത്രയും വരുന്ന വണ്ടിയാണ്.
okay, ഫ്രണ്ടിൽ രണ്ടും പുതിയ ടയർ, ബാക്കിൽ ആവറേജ് ആണ്.
അതെ,
ബോഡി ക്വാളിറ്റി കുഴപ്പമില്ല, സ്ക്രാച്ചസ് ഒന്നും കാണുന്നില്ല. ഓക്കെ, LXI വേരുണ്ടല്ലേ ചേട്ടാ?
ആ LXI. അതെ,
ഓക്കെ, വണ്ടി പാർക്കിംഗ് സെൻസറൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഏത്?
പാർക്കിംഗ് സെൻസറൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ അതെ.
ഓക്കെ,
ഓണർ എന്ന് പറയുമ്പോൾ സിംഗിൾ ഓണറാണ്.
വണ്ടിയുടെ ബാക്ക് സീറ്റ് വർക്ക് കുഴപ്പമില്ല. അതിനകത്ത് പവറിൻ്റെ അഡീഷൻ ചെയ്തിട്ടുണ്ടല്ലേ?
പവർ വിൻഡോ, രണ്ട് പവർ വിൻഡോ ഉണ്ട്. ഇട സൈഡ് വർക്ക് ആവുന്നില്ല, അതും നോക്കാൻ പറ്റിയില്ല.
ആ, ടു ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ട്. AC-യും പവർ സ്റ്റിയറിങ്ങും to door പവറിൻ്റെ സെൻട്രൽ ലോക്കും ഉണ്ടല്ലേ?
AC power steering 2 door power window ആണ് വരുന്നത്. ആ സെൻട്രൽ ലോക്കും ഉണ്ട്.
റിവേഴ്സ് സെൻസർ ചെയ്തിട്ടുണ്ട്, പാർക്കിംഗ് സെൻസർ ചെയ്തിട്ടുണ്ട്.
അതെ,
ഓക്കെ, വണ്ടി ഒരു കുഴപ്പമില്ല, വണ്ടി ബോഡിയൊക്കെ ക്വാളിറ്റി ഉണ്ട്.
കുഴപ്പമില്ല. ഓക്കെ.
ടയർ കണ്ടീഷൻ ഫ്രണ്ട് പുതിയതാണ്. അപ്പോൾ ഇതെങ്ങനെ വില?
ഇതിൻ്റെ വില 1.10 വരും.
1.10. പേപ്പർ എത്ര വരെ ഉണ്ട്? അപ്പോൾ
പേപ്പർ 2010 വണ്ടിയാണ്, 2025 വരെ പേപ്പറുണ്ട്.
2010 വണ്ടിയാണ്, 25 രൂപ പേപ്പറുണ്ട്.
25 വരെ പേപ്പറുണ്ട്.
ഓക്കെ, ശരി.
1.10 വില വരുന്നത്.
ഇതിന് 10 ആകുമ്പോൾ ലോൺ കയറും കേട്ടോ? ലോൺ കയറില്ലല്ലോ പോടാ.
ആ 1 ലക്ഷം രൂപ ലോൺ കൊടുക്കാം. ആ 1 ലക്ഷം രൂപ കിട്ടും.
ശരി, അടുത്ത വണ്ടി ഓൾട്ടോ. എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
അടുത്ത വണ്ടി ഓൾട്ടോയാണ്, LXI ആണ്.
ആ
അതും AC power steering ആണ്.
ആ
പിന്നെ
വണ്ടി ബോഡി ക്വാളിറ്റിയൊക്കെ കുഴപ്പമില്ല.
ഓണർ എന്ന് പറയുന്നത് സിംഗിൾ ഓണറാണ്.
ഓക്കെ, പെയിൻറ്റ് ടച്ചപ്പ് ചെയ്തിട്ടുണ്ടല്ലേ ചേട്ടാ?
എന്തോ?
പെയിൻറ്റ് ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
അപ്പം ടെസ്റ്റിന് വേണ്ടി എല്ലാം ചെയ്തിട്ടുണ്ട്. ടെസ്റ്റ് പുതിയ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
5 വർഷം പേപ്പറായി കൊടുക്കും.
ആ റീടെസ്റ്റ് ചെയ്ത് അവരുടെ പേരിലാക്കി കൊടുക്കും. ഇൻഷുറൻസ് പുതിയതെടുത്ത് ടാക്സ് പുതിയതടച്ച് ബാക്കി റിന്യൂ എല്ലാം ചെയ്ത് ക്ലിയർ ചെയ്തേ കൊടുക്കുള്ളൂ.
ആ, ഓ, ഇന്റീരിയർ കണ്ടീഷൻ ആവറേജ് കണ്ടീഷൻ ഉണ്ട്. സീറ്റ് വർക്ക് വെച്ച് മങ്ങലേ ഉള്ളൂ, ഡാമേജ് ഇല്ല.
എൻജിൻ അത്യാവശ്യം കണ്ടീഷനൊക്കെ കൊണ്ട് കുഴപ്പമില്ല.
ഇത് AC-യും പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ടോ?
AC power steering.
AC work ചെയ്യുമോ?
ആ AC work തന്നെ.
അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്ത് 5 വർഷം പേപ്പറായി കൊടുക്കും.
പേപ്പറാക്കി അവരുടെ പേരിൽ വണ്ടി ആക്കി കൊടുക്കും.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം ചേട്ടാ അപ്പം?
ഇതിൻ്റെ വിലയെന്ന് പറയുമ്പോൾ നമുക്ക് ഇതെല്ലാം ക്ലിയർ ചെയ്ത് 1.10-ന് കൊടുക്കാം.
1.10. ലോൺ കയറില്ലല്ലോ?
ലോണ് കയറില്ല. 2009 10 തൊട്ടേ ലോണ് കയറത്തുള്ളൂ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
അടുത്ത വണ്ടി ഓൾട്ടോ LXI ആണ്. അതും AC-യും പവർ സ്റ്റിയറിങ്ങും 2 ഡോർ പവർ വിൻഡോയും വരുന്നതാണ്.
ആ,
അല്ല സോറി, പവർ വിൻഡോ ഇല്ല, AC-യും പവർ സ്റ്റിയറിങ്ങും മാത്രമാണ് വരുന്നത്.
ഓക്കെ, ഇത് ബ്ലാക്കാണ് വണ്ടി.
ആ അതെ.
ബോഡി ക്വാളിറ്റി ഒന്നും കുഴപ്പമില്ല, ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ ചേട്ടാ?
ആ ടയർ കണ്ടീഷനൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
സീറ്റ് കവർ വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, ഫ്ലോർ മാറ്റ് കിടപ്പുണ്ട്, ആ ഫ്രണ്ടും വൃത്തിയാണ്. AC power steering, AC working ആണല്ലോ.
AC power steering. ആ AC working. 2011 വണ്ടിയാണ്. 2026 വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
ആ
ഇൻഷുറൻസും അടുത്ത വർഷം 3-ാം മാസം വരെ എന്തോ ഇൻഷുറൻസ് ഉണ്ട്.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ വില വരും?
അതിൻ്റെ വിലയെന്ന് പറയുമ്പം 1.40 വരും ലാസ്റ്റ് വില.
1.40. ഓക്കെ, ഇത് നെഗോഷ്യബിൾ ആണോ?
അത് നമുക്ക് പാർട്ടി തന്ന വിലയാണ്, പാർക്കിങ്ങിന് വന്ന വണ്ടിയാണ്.
ഓക്കെ,
ഇവിടെ ഷോപ്പിൽ നമ്മൾ അല്പം മാറ്റിയാണ് ചോദിക്കുന്നത്.
ശരി ശരി.
അപ്പോൾ അവർ പറഞ്ഞ വിലയാണ് യൂട്യൂബിൽ പറയുന്നത്.
ഇപ്പോൾ ലോൺ എത്ര കയറും?
ലോൺ ഇത് 1.25 ലോൺ കയറും. 1 രൂപയ്ക്ക് പുറത്ത് മസ്റ്റ്
മസ്റ്റ് ലോൺ കയറും. പക്ഷേ ഒരു വർഷം കിട്ടുള്ളൂ അല്ലേ? ഒരു വർഷം അടക്കി കിട്ടും,
ലോണോ 2011 ആണ്ട് ഒരു 2 വർഷം അല്ലെങ്കിൽ 20 മാസം അങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ.
അത്രേ കിട്ടുള്ളൂ. അപ്പോൾ അടവ് അത്രയും വരും.
ആ അടവ് അത്രയും വരും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ. ബീറ്റാണ് മോഡൽ 2011 2026 വരെ പേപ്പറുണ്ട്.
ആ ആ ആ
പിന്നെ ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
ഓക്കെ, പെട്രോളാണോ ഡീസലാണോ കേട്ടോ?
പെട്രോള്.
പെട്രോൾ വണ്ടിയാണ്.
Ownership kilometre?
Ownership 3 ഓണറായിട്ടുണ്ട്, third owner.
Kilometre എത്ര ചേട്ടാ?
85,000 കിലോമീറ്റർ.
ഓക്കെ. വണ്ടി സീറ്റ് എടുക്കുന്ന ഫാബ്രിക്കാണ്, അത് വൃത്തിയുണ്ട്. സീറ്റ് കവറാണോ ഫാബ്രിക്കാണോ? സീറ്റ് കവർ ചെയ്തിരിക്കുന്നതാണോ? അത് ഒറിജിനലാണല്ലേ?
അത് കമ്പനി സീറ്റാണ്, കമ്പനി സീറ്റാണത്.
സീറ്റാണ്. ഓക്കെ.
നല്ല ക്വാളിറ്റി ഉണ്ട്, അതൊക്കെ നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്.
സോണിൻ്റെ സിസ്റ്റം വെച്ചിട്ടുണ്ട്. ടൂ ഡോർ പവറുണ്ട്. ആ, ടു ഡോർ പവർ വണ്ടി നല്ല വൃത്തിയുണ്ട്, അത് നല്ല വൃത്തിയുണ്ട്. ടു ഡോർ പവറുണ്ട്, AC post ഇറങ്ങി. പെട്രോൾ വണ്ടി, പെട്രോൾ ബീറ്റ് അല്ലേ?
ആ പെട്രോൾ ബീറ്റ്.
അപ്പോൾ എങ്ങനെ വില?
ഇതിൻ്റെ വിലയെന്ന് പറയുമ്പം 1,10,000 രൂപയ്ക്ക് ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
1.10-ന് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം. അതിൻ്റെ 4,400 ഇൻഷുറൻസ് വരും.
വണ്ടി AC എല്ലാം വർക്കിംഗ് ആണല്ലോ, പ്രശ്നമൊന്നുമില്ല.
AC working തന്നെ. അതെ,
എഞ്ചിൻ കണ്ടീഷനും കുഴപ്പമൊന്നുമില്ല.
എഞ്ചിനെല്ലാം പക്കയാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
അടുത്ത വണ്ടി സാൻഡ്രോ സിംഗ് ആണ്. 2008 വണ്ടിയാണ്.
ആ
2028 ഒരു പേപ്പറുണ്ട്.
ആ 2008 വണ്ടി, 2028 പേപ്പറുണ്ട്.
ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഓണറാണ്.
ഓക്കെ. വണ്ടി ബോഡി ചെറിയൊരു മങ്ങലേ ഉള്ളൂ, വേറെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, ആ വെയിലിൻ്റെയൊക്കെ കൊണ്ട് വെയിൽ കിടക്കുന്നില്ലേ.
വെയിൽ കൊണ്ട് തന്നെ ചെറിയ മങ്ങലുണ്ട്, മങ്ങലുണ്ട്. സീറ്റ് കവർ കുഴപ്പമില്ല. വണ്ടിയുടെ പഴക്കത്തിൻ്റെ ഒരു പഴക്കമുണ്ട്, അത്രേ ഉള്ളൂ.
അതെ,
ഈ വണ്ടിക്ക് എടുത്ത് ചെറിയ ഉപയോഗത്തിനൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ടൂ ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
AC power steering.
AC work ചെയ്യും കേട്ടോ.
ആ AC work തന്നെ.
2000 ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
അതെ
ഓക്കെ. അപ്പം ബോഡിക്ക് മൊത്തം ചെറിയൊരു മങ്ങലുണ്ട്, അത് കാര്യം പറയണമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാട്ടാ വില വരുന്നത്?
അതെ. ഇതിൻ്റെ വിലയെന്ന് പറയുമ്പോൾ 1,00,000 രൂപ വില വരും.
1 ലക്ഷം രൂപ.
ഓ 1,00,000 രൂപ വില വരും. ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്ത് അവരുടെ പേരിൽ വണ്ടി ആക്കി കൊടുക്കും.
2 രൂപ.
1,00,000 രൂപ.
ശരി. കേട്ടോ.
മഹേന്ദ്ര വെരറ്റോ 2012 വണ്ടിയാണ്, ഡീസലാണ്.
ആ, ഓക്കെ. ഡീസൽ വണ്ടിനാണ്.
അതെ, 2027 ഏഴാം മാസം വരെ പേപ്പറെല്ലാം ഓക്കെയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ കറക്റ്റ് പിടിയില്ല, ഇനി നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ.
ആ, നല്ല കണ്ടീഷൻ എങ്ങനെയുണ്ട് വണ്ടിയുടെ?
വണ്ടി കണ്ടീഷനാണ്, ഓക്കെയാണ്.
ഓക്കെ. ഇതിനകത്ത് AC power steering മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, AC power steering മാത്രമാണ് വരുന്നത്. ഡീസലാണ് ഫ്യൂവൽ.
ആ, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എൻജിൻ കണ്ടീഷൻ ഓക്കെയാണ്, മറ്റ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇതൊക്കെ ബഡ്ജറ്റ് കാറാണ്, അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റ് പ്രതീക്ഷ മതിയല്ലേ?
ആ അതൊക്കെ അതേ ഉള്ളൂ. സെഡാൻ ടൈപ്പ് വണ്ടി, പിന്നെ അതിൻ്റേതായ രീതികളേ ഉള്ളൂ.
ആ, ഓക്കെ. 2012 വണ്ടി, 27 രൂപ പേപ്പർ വരുമല്ലേ?
അതെ, പേപ്പറുണ്ട്.
അപ്പോൾ
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും അവർ.
ഓക്കെ. എങ്ങനെ ടയർ കണ്ടീഷനൊക്കെ വണ്ടിയുടെ ആവറേജ് ഉണ്ട്.
ആ ടയർ കണ്ടീഷനൊക്കെ ഉണ്ട്.
ബോഡി ക്വാളിറ്റി അങ്ങനെ ഭയങ്കര ഇതില്ല, എന്നാലും ഓക്കെയാണ് അല്ലേ?
ആ അത്രേ ഉള്ളൂ.
അപ്പോൾ എങ്ങനെയാ?
അത് ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്. ഇൻഷുറൻസ് എടുത്ത് 1.40 വരുന്നത്. ചിലപ്പോൾ അവർ ഒരു 5 രൂപ കൂടെ കുറയും. പാർട്ടിയുടെ വണ്ടിയാണ്,
ലോൺ കയറില്ലല്ലോ പഴയ വണ്ടിയാണ്ട്.
ലോണ് കയറില്ല.